ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ സർക്കാർ ആശുപത്രി പടിക്കൽ ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ രാപ്പകൽ ബഹുജന സമരം നടത്തും. സമരം ഇരുപത്തിയെട്ടാം തീയതി മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ ഗ്രാമമായ ഉപ്പുതറയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഗവൺമെന്റ് ഡിസ്പെൻസറിയായി ആരംഭിച്ചതാണ് community health centre. Civil surgeon ഉൾപ്പെടെ ഏഴ് ഡോക്ടർമാരും ആനുപാതികമായ ആരോഗ്യ പ്രവർത്തകരും ജോലി ചെയ്തിരുന്നു. നിലവിൽ ഇവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സർക്കാർ പി എസ് സി വഴി നിയമിച്ച ഡോക്ടറോ ആവശ്യത്തിന് മരുന്നോ ഇല്ലാത്ത അവസ്ഥയിലാണ്. മദർ സി എച്ച് സി എന്ന പദവി ഇന്ന് ഉപ്പുതറ ആശുപത്രിക്ക് നഷ്ടമായിരിക്കുകയാണ്. ഉപ്പുതറ, ഏലപ്പാറ, അയ്യപ്പൻകോവിൽ, അറക്കുളം പഞ്ചായത്തുകളിലെ ആദിവാസികളും പൂട്ടിക്കിടക്കുന്ന എസ്റ്റേറ്റിലെ തൊഴിലാളികളും ഉൾപ്പെടെ മുപ്പത്തിനാലായിരത്തിലധികം ആളുകളുടെ ഏക ആശ്രയമായിരുന്ന ഉപ്പുതറ സി എച്ച് സിയാണ് ദുർഗതിയിലായത്. I P വിഭാഗം ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. ഒ പി വിഭാഗം മാത്രമാണ് നിലവിലുള്ളത്. സി എച്ച് സിയുടെ പദവി നഷ്ടമാകുകയും സ്ഥിരം ഡോക്ടർമാരെ സ്ഥലം മാറ്റുകയും ചെയ്ത് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ശിഥിലമാക്കുന്നതിന് പിന്നിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും കഴിവില്ലായ്മയും സ്വകാര്യ ആശുപത്രിയെ സഹായിക്കാനുള്ള നിലപാടുമാണെന്ന് നേതാക്കൾ ആരോപിച്ചു. ഇതിനെതിരെയാണ് ജനുവരി ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തുന്നത്.
കുറെ നാളുകളായി ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിരവധി സമര പരിപാടികൾ ബി ജെ പി സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിരൂക്ഷമായ ഒരു സാഹചര്യത്തിലേക്ക് ഉപ്പുതറ ഗവൺമെന്റ് ആശുപത്രി പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രസ് മീറ്റ് വിളിക്കണമെന്ന് ആഗ്രഹിച്ചത്. നിരവധി സമര പരിപാടികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഒരു വ്യത്യസ്തമായ രീതി, വ്യത്യസ്ത ഒരു സമരം നടത്തുവാനാണ് ഇങ്ങനെയൊരു സമരം, രാപ്പകൽ സമരം നടത്തുവാൻ വ്യത്യസ്തമായ രീതിയിൽ ശ്രദ്ധ അധികാരികളുടെ കണ്ണു തുറപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടിയിട്ട്, ഉദ്ദേശിക്കുന്ന ഫലം കാണുവാൻ വേണ്ടിയിട്ട് ഈ രാപ്പകൽ സമരം നടത്തുന്നത്.
ആശുപത്രിക്ക് നഷ്ടമായ പദവിയും പ്രൗഢിയും വീണ്ടെടുക്കുന്നതിന് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ ഡോക്ടർമാരെ നിയമിക്കുക, എക്സ്റേ യൂണിറ്റ് ആരംഭിക്കുക, കിടത്തി ചികിത്സ ആരംഭിക്കുക, ഉപ്പുതറ ആശുപത്രിയെ താലൂക്ക് ആശുപത്രിയുടെ നിലവാരത്തിലേക്ക് ഉയർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ സമരത്തിൽ ഉയർത്തും. സമരം ഇരുപത്തെട്ടാം തീയതി മുല്ലപ്പെരിയാർ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം മുൻ M L A P C George ഉദ്ഘാടനം ചെയ്യും. B J P panchayat president K K Rajappan അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മേഖലയിലെ വിവിധ മത സാമുദായിക നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ എന്നിവർ പങ്കെടുക്കുമെന്ന് ബി ജെ പി നേതാക്കളായ സന്തോഷ് കൃഷ്ണൻ, K K Rajappan, advocate Stephen Isaac, James Thokkombel, Sajin Unnikrishnan എന്നിവർ അറിയിച്ചു. News bureau, Kattappana.